Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Judicial ഓഫീസർമാരുടെ ജോലിയുടെ ഭാഗമായുള്ള മാനസിക സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായുള്ള ആദ്യ പരിശീലന പരിപാടിക്ക് മഞ്ചേരിയിൽ തുടക്കം. ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് വീഡിയോ കോൺഫറൻസിലൂടെ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
The same time, we need to balance ourselves, our personal health, and our work, and our families, and that is most important. Sometimes the stress also impact your family life. You're not in a position to pay attention to your own family, kith and kin, the children, the most important. Many do not know how to handle it and what way one can handle it, and that is aggravate the situation. Apart from the volume of work we handle, the administrative works also cost so much of our work in our person. We may not have an idea as to handle this kind of issues because we don't have an expertise. Our domain knowledge is only law. Beyond that, we don't have knowledge.
Judicial ഓഫീസർമാരുടെ ജോലിയുടെ ഭാഗമായുള്ള മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാനും മറ്റു പ്രശ്ന പരിഹാരങ്ങൾക്കുമായി കേരള ഹൈക്കോടതിയാണ് പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. കേരള ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖിന്റെ നിർദ്ദേശപ്രകാരമാണ് പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതിയുടെ ഭാഗമായി മനഃശാസ്ത്ര വിദഗ്ധരുടെ പങ്കാളിത്തത്തോടെയുള്ള ആദ്യ പരിശീലന പരിപാടിക്കാണ് മഞ്ചേരിയിൽ തുടക്കം കുറിച്ചത്. ചടങ്ങിൽ മഞ്ചേരി പ്രിൻസിപ്പൽ ജില്ലാ ആൻഡ് സെഷൻസ് ജഡ്ജ് കെ സനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് ഇംഹാൻസിലെ ഡോക്ടർ രാകേഷ്, സോനു എസ് ദേവ് എന്നിവർ ക്ലാസ് എടുത്തു. District Judiciary Special Judge M P Jayaraj, Manjeri Chief Judicial Magistrate T B Faseela തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.